കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ 14-ാം ചേർപ്പ് മേഖലാ സമ്മേളനം ആനക്കല്ല് അവിണിശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം. മൻസൂർ ഉദ്ഘാടനം ചെയ്തു.
ജയ് ജയ് സിഒഎ! ജയ് സിഒഎ! സിഒഎ സിന്ദാബാദ്! സിഒഎ സിന്ദാബാദ്! സിഒഎ, സിഒഎ, സിഒഎ സിന്ദാബാദ്!
ടി.വി. വിനോദ് കുമാർ നഗറിൽ നടന്ന സമ്മേളനത്തിൽ മേഖലാ പ്രസിഡന്റ് എ.ജി. സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി കെ ബിജുകുമാർ പ്രവർത്തന റിപ്പോർട്ടും മേഖലാ ട്രഷറർ കെ.ജി. സുധീർ സാമ്പത്തിക റിപ്പോർട്ടും മേഖലാ ഓഡിറ്റർ റൂസ്വെൽറ്റ് റാഫേൽ ഓഡിറ്റ് റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി പി ആന്റണി ജില്ലാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. COA general secretary K V. Rajan, KCCL MD P P. Suresh Kumar, COA ജില്ലാ പ്രസിഡന്റ് ടി.ഡി. സുഭാഷ്, സംസ്ഥാന സെക്രട്ടറി പി.ബി. സുരേഷ്, മേഖലാ ഇൻചാർജും സിഒഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയുമായ George Leo, Kerala vision MD T Jayaprakash, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി.എം. നാസർ, ബി.പി. ബിജു, മേഖലാ ജോയിന്റ് സെക്രട്ടറി എം.ജെ. ആന്റണി, മേഖലാ എക്സിക്യൂട്ടീവ് അംഗം പി.വി. രവി എന്നിവർ സംസാരിച്ചു. സിഒഎ ചേർപ്പ് മേഖലാ പ്രസിഡന്റായി എ.ജി. സുബ്രഹ്മണ്യനെയും സെക്രട്ടറിയായി പി.വി. ജോഷിയെയും ട്രഷററായി സുധീറിനെയും തിരഞ്ഞെടുത്തു.
കഴിഞ്ഞ ഒരു 10-30 വർഷക്കാലത്തെ ചരിത്രമാണ് നമുക്കുള്ളത്. 1990കൾക്ക് ശേഷമാണ് നമ്മുടെ രാജ്യത്ത് ഡിജിറ്റലൈസേഷൻ രീതിയിൽ IT വിപ്ലവത്തിന് തുടക്കമിടുന്നത് തന്നെ. ലോകത്തിലും അത് തന്നെ. അതോടൊപ്പം തന്നെ നമ്മുടെ ഇൻഡസ്ട്രി അവിടെ വെച്ച് ഉത്ഭവിക്കുകയാണ്. 90കളിൽ നമുക്കറിയാം, 90-ന്റെ മുമ്പും പല സ്ഥലങ്ങളിലും വീഡിയോ ചാനൽ പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള സംവിധാനം ചില സ്ഥലങ്ങളിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കറിയാം, എൻ്റെ കോഴിക്കോട് ജില്ലയിൽ വലിയ കമ്പനിയാണ് മാവൂർ ഗ്വാളിയർ റയോൺസ്. അന്ന് മാവൂർ ഗ്വാളിയർ റയോൺസിൽ 97-ലാണ് ഒരു വീഡിയോ ചാനൽ അവിടുത്തെ തൊഴിലാളികൾക്ക് അവരുടെ ക്വാർട്ടേഴ്സിൽ ലഭ്യമാക്കാൻ കമ്പനി തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
പലർക്കും അറിയാം, പക്ഷേ നമ്മുടെ സംഘടനയെ കൂടി കിട്ടിയിട്ടുള്ള ചികിത്സാ സഹായങ്ങളും മറ്റു കാര്യങ്ങളും മരണാനന്തര സഹായങ്ങളും കിട്ടി. അവർക്ക് പിന്നെ നമ്മുടെ കൂടെ ഇല്ല. ഇപ്പം നമ്മുടെ കണ്ണൻ്റെ ടെക്നീഷ്യനായിട്ടുള്ള സനൽരാജ്, ഇപ്പോൾ നമ്മുടെ സംഘടനയെ കൂടി അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ആ വെൽഫെയർ ഇല്ലായിരുന്നെങ്കിൽ അവർക്ക് ചിലപ്പോൾ 10 പൈസ പോലും ചിലപ്പോൾ കിട്ടാനുള്ളൊരു സാധ്യത ഉണ്ടാവില്ല. അപ്പോൾ അതാണ് സംഘടനയുടെ ഇന്നത്തെ കാലഘട്ടത്തിലെ പ്രാധാന്യം. എല്ലാവരും ഉൾക്കൊള്ളണം.